മേജർ ലീഗ് സോക്കറിൽ മെസ്സിയുടെ പുതിയ എതിരാളിയായ തോമസ് മുള്ളർ ഇപ്പോൾ ലയണൽ മെസ്സി ഓർ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്ന ചോദ്യത്തിനുള്ള മറുപടി നൽകിയിരിക്കുകയാണ്. MLSന്റെ ഒഫീഷ്യൽ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സൂപ്പർ താരമായ തോമസ് മുള്ളർ മെസ്സി ഓർ റൊണാൾഡോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ആദ്യം ഞാൻ റൊണാൾഡോയെ തിരഞ്ഞെടുക്കുമായിരുന്നു. ഈ കായിക ഇനത്തിലെ ഏറ്റവും മികച്ചവൻ അത് ലയണൽ മെസ്സിയാണ്. ആദ്യത്തെ 10 വർഷം എടുത്തു നോക്കുകയാണെങ്കിൽ ഞാൻ റൊണാൾഡോയാണ് ഏറ്റവും മികച്ചവനെന്ന് പറയുമായിരുന്നു. പിന്നെ പതിയെ അത് മാറ്റി മെസ്സിയിലേക്ക് വന്നു. 2022 വേൾഡ് കപ്പ് കൂടി മെസ്സി നേടിയതോടുകൂടി പിന്നെ എല്ലാം മെസ്സിയായി. റൊണാൾഡോയുടെ കളിയായിരുന്നു ഇഷ്ടം. എന്നാൽ പതിയെ ലയണൽ മെസ്സിയുടെ മനോഹരമായ കളിശൈലി കാണാൻ ഏറെ സൗന്ദര്യവും ചാരുതയുമുണ്ടെന്ന് മനസ്സിലാക്കി ഇപ്പോൾ ഞാൻ അതാണ് ഇഷ്ടപ്പെടുന്നത്. നിലവിൽ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരം ലിയോ മെസ്സി തന്നെയാണ്. ഇങ്ങനെയായിരുന്നു തോമസ് മുള്ളറിന്റെ വാക്കുകൾ. ആദ്യം പലതവണ അദ്ദേഹം റൊണാൾഡോയുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ അടുത്തിടെയുള്ള പ്രസ്താവനകളിലെല്ലാം അദ്ദേഹം മെസ്സിയെയാണ് ഏറ്റവും മികച്ചവനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. നിലവിൽ ബയൺ മ്യൂണിക് വിട്ട് ഇപ്പോൾ MLS ക്ലബിലേക്ക് കൂടുമാറിയിരിക്കുകയാണ് തോമസ് മുള്ളർ. ഇനി മെസ്സിയും മുള്ളറുമുള്ള മറ്റൊരു പോരാട്ടം കൂടി നമുക്ക് MLSൽ കാണാനാകും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.